وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 239-ാമത്തെ വചനത്തിൽ അവസാന ഭാഗത്ത് വഖൂമു ലില്ലാഹി ഖാനിത്തീൻ, നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുക, നിങ്ങൾ നിൽക്കുകയും ചെയ്യുക, ലില്ലാഹി അള്ളാഹുവിൻ്റെ മുമ്പിൽ, ഖാനിത്തീൻ ഭക്തരായിക്കൊണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഭയഭക്തി പരവശത്തോടെ ആയിരിക്കണം നിൽക്കേണ്ടത് എന്ന് പറയുന്ന ആ ഭാഗത്തിൻ്റെ വിശദീകരണമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു. Allah then asks the believer, എന്നിട്ട് അള്ളാഹു താല വിശ്വാസിയോട് പറയുകയാണ്, to stand up truly obedient to Allah. നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സത്യസന്ധമായ നിലയിൽ അനുസരണയുള്ളവരായി നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുക എന്ന് കൂനു ലില്ലാഹി ഖാനിത്തീൻ എന്ന് പറയുന്നതിൻ്റെ മീനിങ്, അർത്ഥം, that the believer is to stand up in prayer, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിശ്വാസി നിൽക്കണം. റിമൈനിങ് പെർഫെക്റ്റ്ലി, ആ നിൽപ്പ് അവൻ നിലകൊള്ളേണ്ടത് സമ്പൂർണമായ നിലയിൽ, ഇമ്മൊബൈൽ, ചലനമറ്റ നിലയിലായിരിക്കണം. അപ്പോൾ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ ഒരു തോൾ മേളിലോട്ട്, ഒരു തോൾ താഴോട്ട്, പിന്നെ ഒന്ന് കയ്യും കാലും കുടയുക, അങ്ങനെ നമ്മൾ തലയൊക്കെ ഒന്ന് ആട്ടുക, പല രീതിയിലുള്ള ഇത് കാണിക്കുന്നു. ഇവിടെ ഇപ്പോൾ നമസ്കാരത്തിന് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡപ്പ് ഇൻ പ്രെയർ എന്ന് പറയുമ്പോൾ കൂമു ലില്ലാഹി ഖാനിത്തീൻ, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി ഭയഭക്തിയായി ആയിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെർഫെക്റ്റായിട്ട് സമ്പൂർണമായ നിലയിൽ ചലനമറ്റ നിലയിൽ നിങ്ങൾ നിൽക്കണം. Save when perform the necessary acts expected of him. അവനിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുള്ള ചലനം വേണ്ട സമയങ്ങളിൽ മാത്രം ചലിപ്പിക്കുക. ഇപ്പം നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആദ്യം നേരെ തന്നെ നിൽക്കുക, അവിടെ നമ്മൾ ചലനമറ്റ നിലയിൽ നിൽക്കുക. എന്നിട്ട് പിന്നീട് വരുന്ന ഇതുണ്ട്, റുക്കുവുണ്ട്, സുജൂദുണ്ട്, അതൊക്കെ പറയാൻ പറഞ്ഞതുപോലെ ആ സമയത്ത് ചെയ്യേണ്ടതാണ്. അതായത് when performing the necessary acts expected of him, അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില ചലനങ്ങളുണ്ട്. ആ ചലനങ്ങളല്ലാത്ത ഒരു ചലനവും ഉണ്ടാകരുത്. That is to bow down, അതായത് കുനിയുക, and go in prostration position, അതുപോലെ റുക്കുവിലും സുജൂദിലേക്കുമൊക്കെ പോകുന്ന അത് അവനോട് കൽപ്പിച്ചതാണ്. അതനുസരിച്ചുള്ള ചലനങ്ങൾ ആവശ്യമാണ്. Moreover in doing so, മാത്രമല്ല ഇതൊക്കെ ചെയ്യുന്നതിലൂടെ he must concentrate in his prayers. ആ ഓരോ ചലനത്തിലും അവിടെ നമ്മൾ സ്മരിക്കുന്ന പറയുന്ന ആ കാര്യങ്ങളിൽ നമ്മൾ ആ പ്രാർത്ഥനയിൽ നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. He must concentrate in his prayers and show humility. അങ്ങേയറ്റം വിനയത്തോടു കൂടിയായിരിക്കണം ഇവ നിർവഹിക്കേണ്ടത്. And say his prayers with sincerity. ആ പ്രാർത്ഥനയിൽ പറയുന്നത് അഖിലവും വിത്ത് സിൻസിരിറ്റി, നിഷ്കളങ്കമായ ഹൃദയ വിശുദ്ധിയോടുകൂടി തന്നെ ആയിരിക്കണം. നാം പറയുന്ന ഓരോ വാക്കിലും അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തെ പരിവർത്തന വിധേയമാക്കി മാറ്റേണ്ടതാണ്. അത്രയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കണം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ കർമ്മം ആരംഭിക്കേണ്ടത്, അല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ എഴുന്നേറ്റ് ഈ കർമ്മം ആരംഭിക്കേണ്ടത്. ഒരു വളരെ വലിയ വിശുദ്ധനായ ഒരാളിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നു. നമ്മളും പരമാവധി വിശുദ്ധിയോടുകൂടി തന്നെ മാത്രമേ ആ ആളെ നമ്മൾ സന്ദർശിക്കാൻ പോവുകയുള്ളൂ. അപ്രകാരമുള്ള ഒരു വലിയ വിശുദ്ധനായ വ്യക്തിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നതായിട്ട് നമ്മൾ അനുഭവവേദ്യമായ നിലയിൽ നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ വാക്കുകളും നമ്മുടെ ചലനങ്ങളുമെല്ലാം ആ മഹാവ്യക്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ തോന്നൽ നമ്മളിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമ്മൾ പരമാവധി വിശുദ്ധ ഭാവത്തിൽ തന്നെ മുന്നോട്ട് ആ പ്രാർത്ഥന കൊണ്ടുപോകാൻ സാധിക്കും. ആൻഡ് എവർ കോൺഷ്യസ്, അവൻ എന്നെന്നും ബോധ്യമുള്ളവനായിരിക്കണം, that Allah is seeing him, അള്ളാഹു താല അവനെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്ന് അവനെപ്പോഴും ബോധ്യമുണ്ടായിരിക്കണം. Even though he is not seeing Allah, അവൻ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ പോലും. നമ്മൾ പ്രാർത്ഥനയ്ക്കായി നിൽക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ല, പക്ഷേ അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ കടന്നു വരേണ്ടതാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത് നിഴലിക്കേണ്ടതാണ്. നമ്മുടെ വാക്കുകളിൽ അത് ഉണ്ടാകേണ്ടതാണ്. Thus concentration on his prayers, അങ്ങനെ അവൻ്റെ പ്രാർത്ഥനയിലുള്ള ആ ശ്രദ്ധ കേന്ദ്രീകരണം, him being aware of all his prayers, എല്ലാ പ്രാർത്ഥനകളിലും അവൻ അങ്ങനെ തന്നെ ആയിരിക്കണം. And needs which he puts before Allah, അതുപോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ സമർപ്പിക്കുന്നതെല്ലാം is vital, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നും. ആൻഡ് അള്ളാഹ് ലവ്സ്, അതുപോലെ വളരെ പ്രധാനപ്പെട്ട വൈറ്റലായിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ പറയുന്നതെന്നും, നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ഈ ആത്മാർത്ഥത നിറഞ്ഞ ഈ വാക്കുകൾ, പദസമുച്ചയങ്ങൾ ഉച്ചരിക്കപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയാന്തർഭാഗത്തു നിന്നും വരുന്ന ഈ സംശുദ്ധമായ ഈ വാക്പ്രവാഹം അള്ളാഹു താലായെ പ്രീതിപ്പെടുത്തുകയും അള്ളാഹ് ലവ്സ്, അള്ളാഹു താല സ്നേഹിക്കാൻ തുടങ്ങും ഈ വ്യക്തിയെ. Those who not only show obedience, അവർ വെറും അനുസരണം മാത്രമല്ല കാണിക്കുന്നത് to him, but he loves also that this obedience is felt in every pore of his servant's being. അങ്ങനെ അവൻ്റെ ദാസൻ്റെ ഓരോ അവയവങ്ങളിലേക്കും അവൻ ഉറ്റുനോക്കുകയാണ്. ഇതെന്താണ്? He loves also that this obedience is felt in every pore of his servant's being. അവൻ്റെ ദാസൻ്റെ ഒരു ജീവി എന്ന നിലയിലുള്ള അവൻ്റെ ദാസനിലേക്ക്, അവൻ്റെ ഓരോ അവയവങ്ങളിലേക്കും അവൻ്റെ ഓരോ ഹൃദയ വിചാര വികാരങ്ങളിലേക്കും അവൻ അനുസരണ പുലർത്തുന്ന അവനിലേക്ക് അവൻ ഉറ്റുനോക്കുന്നു, ഗൗനിച്ചുകൊണ്ടിരിക്കുന്നു. Reaching the core of his soul, അങ്ങനെ അകംകണ്ണ് അവൻ്റെ ആത്മാവിൻ്റെ ഉള്ളറകളിലേക്ക് തന്നെ അത് എത്തപ്പെടുന്നു. ആ നിലയിൽ നിങ്ങൾ പ്രാർത്ഥനാ നിരതരാകുക. സച്ച് കണക്ഷൻ ഇൻ പ്രേയേഴ്സ്, പ്രാർത്ഥനയിലൂടെയുള്ള ഇത്തരം ഒരു ബന്ധമുണ്ടല്ലോ, മേക്സ് the servants, ആ ദാസനെ ആക്കി തീർക്കുന്നു. And Allah become to so close, അങ്ങനെ അള്ളാഹു താല അവനോട് വളരെ ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. And in accord that no other bond is stronger than this. ഇതിനേക്കാൾ വലിയ ഒരു ബോണ്ട്, ഒരു ഉടമ്പടി, ഒരു ഇടപാട്, ഒരു ബന്ധം മറ്റെങ്ങും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ആ നിലയിലുള്ള ഒരു ബന്ധം അള്ളാഹുവും അവൻ്റെ ദാസനുമായിട്ട് അള്ളാഹു സ്ഥാപിക്കുന്നു. അതുപോലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമമായിരിക്കണം ഒരു ദാസൻ അള്ളാഹുവിനോട് കാട്ടേണ്ടത്. ഈ രീതിയിലാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടത് എന്ന്. ഹാഫിളു അല സലവാത്തി വസ്സലാത്തിൽ ഉസ്താ വഖൂമൂ ലില്ലാഹി ഖാനിത്തീൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭക്തരായി നിൽക്കുക എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഈ രീതിയിലാണ്. അള്ളാഹുവും അവൻ്റെ ദാസനും, അവൻ്റെ ദാസനും അള്ളാഹുവുമായി ഒന്നായി ചേരുന്ന ആ സ്നേഹത്തിൻ്റെ പാരമ്യതയിൽ അവർ ഒരുമിച്ചിരിക്കുന്ന, ഒന്നായിത്തീരുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന അതിമഹത്തായ മുഹൂർത്തങ്ങളാണ് പ്രാർത്ഥനാ നിമിഷങ്ങൾ. ഈ പ്രാർത്ഥനകൾ അപ്രകാരം തന്നെ നിർവഹിക്കുവാനും അള്ളാഹുമായി ഒരു കണക്ഷൻ സ്ഥാപിക്കുവാനും അള്ളാഹു താല നമ്മുടെ ഫ്രണ്ടായി തീരാൻ, അല്ലെങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു സ്നേഹിതനായി തീരാൻ വേണ്ടിയുള്ള വളരെ വലിയ പരിശ്രമമാണ്. അങ്ങനെ നമുക്ക് ഒരു സ്നേഹിതനെ കിട്ടിയാൽ പിന്നെ വേറെ ആരും വേണ്ട, ഒരു സഹായവും വേണ്ട, എല്ലാം അവൻ തന്നെ തന്നുകൊള്ളും, അവൻ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. ഐഹിക പാരത്രിക ലോക വിജയം, അനന്തമായ ഈ ജീവിതയാത്ര അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് തന്നെ നമ്മളെ എത്തിക്കുന്നതിനുള്ള വഴിയടയാളങ്ങളാണ് ഈ പരിശുദ്ധ ഖുർആനിൽ അഖിലത്തിലും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അത് വിശദീകരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യത്താൽ ഇപ്രകാരം ആളുകളെ നിയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ നിയോഗിതൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന ആളുകൾ, ഹേ മനുഷ്യരെ, ഹേ ലോകത്ത് എവിടെ ആര്, ആ ഇമാം നമ്മളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഈ തബ്ലീഗ്, ഈ ദഅവത്ത്, ഈ ദഅവത്തുള്ള നടത്തുക. അങ്ങനെ നിങ്ങളുടെ കുടുംബം ദഅവത്തുള്ള ആയി മാറാൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരായി മാറുവാൻ നിങ്ങളാദ്യം അതിന് തയ്യാറായെങ്കിലല്ലേ മറ്റാളുകളിലേക്ക് ഇത് എത്തിക്കാനൊക്കും. ഈ നിലയിൽ നിങ്ങളാകുന്നില്ല എങ്കിൽ, ഈ സന്ദേശവും കൊണ്ട് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ അത് അർത്ഥശൂന്യമായി പോകും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എല്ലാത്തിനെയും കയ്യിലേന്തി നടക്കുന്നവരാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തുക. ഇന്നലത്തതിൽ നിന്നും ഇന്ന് എനിക്കെന്ത് പുരോഗതി ഉണ്ടായി, എന്ത് പുരോഗതി നേടാൻ കഴിഞ്ഞു, അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ, ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ പുതിയ വചനവുമായി, സൂറ ബഖറയിലെ 240-ാമത്തെ വചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹ് ഹസനൻ ജസാ. ഇന്ന് ഇതിൻ്റെ ചില കംപ്ലൈൻറ്റ് കൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി, സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.